ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഗ് ബോസിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ഫിനാലെ വീക്ക് എത്തിയിരിക്കുകയാണ്. ഇനി നമ്മുടെ ബിഗ് ബോസ് ഹൗസിലെ ലാസ്റ്റ് ആറ് പേരാണുള്ളത്. ജിൻഡോ, ജാസ്മിൻ, അർജുൻ, ശ്രീതു, ഋഷി, അഭിഷേക്. അങ്ങനെ ആറ് പേരാണ് ഇനിയുള്ളത്. അപ്പൊ ഇനിയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആഴ്ച നമ്മുടെ എവിക്റ്റായി പോയ മത്സരാർത്ഥികളെല്ലാം റീ എൻട്രി ആണ്. അതായത് നമ്മുടെ ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ചെത്തുകയാണ്. അപ്പൊ അതില് ആദ്യം തന്നെ ഇന്ന് ഒരാൾ എത്തിയിരിക്കുകയാണ്. അതായത് വേറെ ആരുമല്ല, നമ്മുടെ ജാൻമണി ദാസാണ് ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ കയറിയിരിക്കുന്നത്. അപ്പൊ പുള്ളിക്കാരിയുടെ ഒരു റീ എൻട്രി ഭയങ്കര ഒരു സർപ്രൈസ് ആയിരുന്നു. അതായത് നമ്മുടെ ബിഗ് ബോസ് ഹൗസിലുള്ള കണ്ടസ്റ്റൻസിനോട് പറയുന്നു, എല്ലാവരും ബെഡ്റൂമിൽ തന്നെ ഇരിക്കുക എന്ന് പറയുന്നു. അപ്പൊ എല്ലാവരും ഒരു ബെഡ്റൂമിൽ തന്നെ ഇരിക്കുന്നു. അപ്പൊ അതിനുശേഷം കുറച്ച് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും പുറത്ത് ബെഡ്റൂമിന് പുറത്തിറങ്ങുമ്പോൾ അവിടെ പുറത്തൊരു അലമാരി വെച്ചിട്ടുണ്ടായിരുന്നു. അത് പ്രൊമോ, ഏഷ്യാനെറ്റിന്റെ പ്രൊമോ കാണിച്ചിരുന്നു. അപ്പോൾ ഒരു അലമാരി വെച്ചിട്ടുണ്ടാവും. അപ്പൊ എല്ലാവരും ഓർക്കും, അയ്യോ ഇതേ ഒരു അലമാരി ഇരിക്കുന്നു. അപ്പൊ ഋഷി പറയും അതിൽ ആരോ ഉണ്ടെന്ന് പറയും. അങ്ങനെ നമ്മുടെ ശ്രീതു ചെന്നിട്ട് ആ ഒരു അലമാരി തുറക്കുമ്പോൾ നമ്മുടെ ജാൻമണി അതിൽ നിൽക്കുന്നു. അപ്പൊ എല്ലാവരും ഭയങ്കര ഹാപ്പി ആകുകയാണ്. കാരണം ഇനിയിപ്പോ ഓരോരുത്തരും തിരിച്ച് റീ എൻട്രി ആയിരിക്കുമല്ലോ. കാരണം ഫൈൻ ഫൈനൽ വീക്കാണിത്, ഫിനാലെ വീക്കാണ്. അതുകൊണ്ട് തന്നെ ഇനി ബിഗ് ബോസ് ഹൗസിലുള്ള എവിക്റ്റ് ആയി പോയ എല്ലാ കണ്ടസ്റ്റൻസും ഇനി ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ചെത്തും. അപ്പോ അങ്ങനെ ജാൻമണി തന്നെയാണ് ആദ്യം എത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഋഷിയെ കണ്ടതും കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നു, നമ്മുടെ ജിൻഡോയെ കെട്ടിപ്പിടിക്കുന്നു, ജാസ്മിനെ കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെ എല്ലാവരുമായിട്ട് ആ ഒരു പഴയ ആ ഒരു സ്നേഹബന്ധം പുതുക്കുകയാണ്. അപ്പൊ എന്തായാലും ഇനി അങ്ങോട്ട് നമുക്ക് ഓരോ ദിവസവും ഓരോരുത്തരെ പ്രതീക്ഷിക്കാം. ഇന്നിപ്പോ ജാൻമണി വന്നു, ഇന്നിനി വേറെ ആരുടെയെങ്കിലും റീ എൻട്രി ഉണ്ടോന്ന് നമുക്കറിയില്ല. അപ്പൊ എന്തായാലും ഇപ്പൊ ജാൻമണിയാണ് ആദ്യം എത്തിയിരിക്കുന്നത്. അങ്ങനെ ജാൻമണി എത്തി ഭയങ്കര ഹാപ്പി ആകുകയാണ് ബിഗ് ബോസ് ഹൗസിലുള്ള കണ്ടസ്റ്റൻസ് എല്ലാം തന്നെ. കാരണം പ്രത്യേകിച്ച് നമ്മുടെ ജാസ്മിൻ. കാരണം ഇനിയിപ്പോ ഓരോരുത്തരായിട്ടും തിരിച്ച് ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തുമെന്നറിയാം. അപ്പോ ആ കൂടെ നമ്മുടെ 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 ജാസ്മിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഗബ്രിയും ഉണ്ടാകുമെന്ന് ജാസ്മിനെ അറിയാം. അപ്പൊ ഇനിയിപ്പോ ജാസ്മിൻ എല്ലാ ദിവസവും നല്ല ഇൻട്രസ്റ്റിലായിരിക്കും. കാരണം ഗബ്രി വരുന്ന ഗബ്രിയുടെ ആ ഒരു റീ എൻട്രിക്ക് വേണ്ടിയിട്ട് ഭയങ്കര കട്ട വെയിറ്റിംഗ് ആയിരിക്കും. അല്ലെങ്കിൽ തന്നെ ജാസ്മിൻ ഇപ്പം എന്താ പറയാ, ഭയങ്കര ബോറടിയാണ്, ഗബ്രിയെ മിസ് ചെയ്യുന്നു. അവിടെ ആ വാഴത്തോട്ടത്തിൽ നിന്നൊരു വാഴയില എടുത്ത് അതിൽ ഗബ്രിയുടെ പേരൊക്കെ എഴുതി വെക്കുന്നു. അങ്ങനെ ഭയങ്കര ഡ്രാമയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ എന്തായാലും ഈ ഗബ്രിയുടെ റീ എൻട്രി ഒരു ഭയങ്കര ഒരു ട്വിസ്റ്റ് തന്നെയായിരിക്കും. ജാസ്മിൻ ഓടിച്ചെല്ലുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു. അങ്ങനെ ഒരു രംഗം നമുക്ക് പ്രതീക്ഷിക്കാം. അതിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം അങ്ങനെ ഒരു രംഗം എന്തായാലും ഉണ്ടാവും. കാരണം ഗബ്രി തിരിച്ചെത്തുകയാണെങ്കിൽ ജാസ്മിൻ ഓടിച്ചെല്ലും, കെട്ടിപ്പിടിക്കും. അതൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ എന്തായാലും ഈ ജാൻമണിയുടെ ഈ ഒരു റീ എൻട്രിയോട് കൂടി ജാസ്മിന് ഭയങ്കര ഹാപ്പി ആവുകയാണ്. കാരണം ഇനിയിപ്പോ ഓരോരുത്തരും ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തും, നമ്മുടെ റസ്മിൻ എത്തും, അതുപോലെ തന്നെ ഗബ്രി എത്തും, അങ്ങനെ എല്ലാവരും എത്തും എന്നുള്ള ഒരു പ്രതീക്ഷ ഇനിയിപ്പോ എല്ലാവർക്കും ഉണ്ട്. അപ്പോ അങ്ങനെ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ ജാൻമണി എത്തി. അപ്പൊ ഇനിയുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് ലൈവ് കണ്ടാലേ കറക്റ്റ് ആയിട്ട് അറിയത്തുള്ളൂ. അപ്പൊ എന്തായാലും ഇപ്പോഴാണ് ലൈവില് ജാൻമണി വരുന്ന ആ ഒരു രംഗവും കാര്യങ്ങളൊക്കെ കാണിച്ചത്. അപ്പൊ എന്തായാലും ഇനിയിപ്പോ വളരെ കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ നമ്മുടെ ഫൈനൽ ആ ഒരു ആരാണ് ബിഗ് ബോസ് സീസൺ സിക്സിന്റെ കപ്പ് ഉയർത്തുക എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത് ജിന്റോയെ ആണ്. അപ്പൊ എന്തായാലും ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്നവർ തീർച്ചയായും ജിന്റോയ്ക്ക് മാത്രം വോട്ട് ചെയ്യുക. അപ്പൊ എന്തായാലും നമുക്കിനി അടുത്തതാരാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ചെത്താൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.